അവർ karunagappally എത്തിയിരിക്കുന്നു. ആരാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ബിസ്മി ഇലക്ട്രോണിക്സ് karunagappally എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വില കുറച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു സുവർണ്ണ അവസരമാണ്. അപ്പോൾ ഇന്ന് ഓപ്പണിംഗ് പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളാണ് ബിസ്മി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
I don't need nobody.
Bismi home അപ്ലയൻസസിന്റെ opening പ്രമാണിച്ചിട്ട് വമ്പൻ ഓഫറാണ് ഹോം അപ്ലയൻസസ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ കേട്ട് കേൾവി പോലാത്ത ഓഫറാണ്. എ സിക്കൊക്കെ മാസ് ഓഫറാണ് ബിസ്മി നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ 1 ton 3 star inverter AC ഒക്കെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 21,490ആണ്. എസി മേടിക്കാൻ കാശില്ലാത്തവരാണ് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റിയ അടിപൊളി കൂളറുണ്ട് 3900 രൂപ മുതൽ. ഈ വെക്കേഷൻ നിങ്ങൾക്ക് ടിവി കണ്ട് തകർക്കാം കേട്ടോ. എൽഇഡി ടിവികളൊക്കെ വെറും 4990 രൂപ മുതൽ. ടിവിക്ക് മാത്രമല്ല കേട്ടോ ഓഫറാണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ വെറും 5990 മുതൽ. മാത്രമല്ല, നമ്മുടെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഫ്ലാറ്റ് 50% ഓഫറിൽ.
In need of you.
ഇതാണ് ബിസ്മിയുടെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറി കഴിഞ്ഞാൽ കിച്ചൺ അപ്ലയൻസിന്റെ വമ്പൻ കളക്ഷൻ ആണ് കേട്ടോ. മിക്സി ഒക്കെ വരുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞാൽ 1990 മുതൽ. മിക്സി മാത്രമല്ല കേട്ടോ, എയർ ഫ്രയർ ഒക്കെ വെറും 2990 മുതൽ. ഇവിടെ ഒന്നും തീർന്നില്ല. പ്രീതി സോഡിയാക് ബ്ലാക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 6990 രൂപയ്ക്ക്. 2 burner glass top gas stove ഒക്കെ വെറും 1790 മുതൽ. ഇവിടെ ഒന്നും തീർന്നില്ല. ബട്ടർഫ്ലൈയുടെ പ്രഷർ കുക്കറൊക്കെ ഫ്ലാറ്റ് 50% ഓഫർ.
يا حبيبي محتاج لك تملي حبيبي.
അപ്പൊ മറക്കണ്ട, ബിസ്മിയുടെ ഓപ്പൺ പ്രമാണിച്ചിട്ട് വമ്പൻ ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുള്ളിമാൻ ജംഗ്ഷനിലാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മുടെ ബിസ്മിയിലോട്ട് പോകാം.